നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പന്ത്രണ്ട് ഗ്രാം എം ഡി എം എയുമായി യുവാവ് muvattupuzha എക്സൈസ് പിടിയിൽ. അനന്തു അജിയെയാണ് muvattupuzha എക്സൈസ് സംഘം പായിപ്രയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്.
എം ഡി എം എയുമായി യുവാവ് muvattupuzha എക്സൈസ് പിടിയിൽ. കോതമംഗലം തങ്കളം സ്വദേശി ആലപ്പാട്ട് അനന്തു അജിയെയാണ് muvattupuzha എക്സൈസ് സംഘം പായിപ്രയിൽ നിന്നും പിടികൂടിയത്. ലഹരി ഉപയോഗിക്കുന്ന യുവാക്കൾ കേന്ദ്രീകരിച്ച് പായിപ്ര സമഷ്ടിപ്പടിയിൽ വ്യാഴാഴ്ച പുലർച്ചെ നടത്തിയ പരിശോധനയിലാണ് പന്ത്രണ്ട് പോയിന്റ് പൂജ്യം എട്ട് അഞ്ച് ഗ്രാം എം ഡി എം എയുമായി പ്രതി പിടിയിലായത്. രണ്ടായിരത്തി അറുന്നൂറ് രൂപയും മൊബൈൽ ഫോണും എക്സൈസ് സംഘം പ്രതിയിൽ നിന്നും പിടിച്ചെടുത്തു. മുൻപ് എം ഡി എം എയുമായി പിടിയിലായ തൃക്കളത്തൂർ സ്വദേശികളായ രണ്ട് യുവാക്കളിൽ നിന്നും ലഭിച്ച വിവരത്തെ തുടർന്നാണ് അനന്തുവിനെ അറസ്റ്റ് ചെയ്തത്. അനന്തു ആലുവ സ്വദേശി ടോണി എന്നയാൾക്ക് എം ഡി എം എ വാങ്ങുന്നതിനായി പണം കൈമാറുകയും ഇയാളിൽ നിന്ന് ഇരുപത് gram M D M A വാങ്ങി വിൽപ്പന നടത്തി വരികയുമായിരുന്നു. എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ആലുവയിൽ നിന്നാണ് പ്രതി എം ഡി എം എ എത്തിച്ചതെന്നും മറ്റൊരു പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണെന്നും excise circle inspector G Krishnakumar പറഞ്ഞു.
ഈ പായിപ്ര സ്വദേശികളായ ചില യുവാക്കളെ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന രണ്ട് ചെറുപ്പക്കാരെ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഈ അനന്തു അജി എന്ന ആളിലേക്ക് എക്സൈസ് എത്തിച്ചേരുന്നത്. ഇന്ന് പുലർച്ചെ അനന്തു അജി അജിയെ നമ്മൾ ഈ പായിപ്രയ്ക്ക് സമീപത്ത് അറസ്റ്റ് ചെയ്യായിരുന്നു. ഇയാള് ഇപ്പോൾ തന്നിട്ടുള്ള മൊഴി പ്രകാരം ഒരു ടോണി എന്ന് പറയുന്ന ആൾക്ക് എഴുപത്തി അയ്യായിരം രൂപ കൊടുത്തിട്ടാണ് ഇരുപത് gram M D M A വാങ്ങിയതായിട്ടാണ് മൊഴി തന്നിട്ടുള്ളത്. അയാളുടെ ബാങ്ക് ട്രാൻസാക്ഷൻ നമ്മൾ പരിശോധിച്ച് വരികയാണ്. ടോണി നം നേരത്തെ ഇയാളുടെ വീടിനടുത്ത് തന്നെ കോതമംഗലത്ത് താമസിച്ചിരുന്ന ആളാണ്. ഇപ്പോൾ ആലുവ ഭാഗത്താണ് താമസിക്കുന്നത്. പ്രതിയോട് ഒന്നിച്ചു പോയി കഴിഞ്ഞ ദിവസം ആറ് അഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതിയിൽ ഈ പ്രതിയോട് ഒന്നിച്ചു പോയി ആലുവയിൽ നിന്ന് ഇവർ ഒരുമിച്ച് എം ഡി എം എ വാങ്ങുകയായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇയാളുടെ മൊബൈൽ ഫോൺ ഡീറ്റെയിൽ ട്രാൻസാക്ഷൻ പരിശോധിച്ചതിൽ, ഈ സാമ്പത്തികമായ ട്രാൻസാക്ഷൻ പരിശോധിച്ചതിൽ ഒരു അമ്പത്തിനാലായിരം രൂപയുടെ ട്രാൻസാക്ഷൻ ഇപ്പോൾ കാണുന്നുണ്ട്. ബാക്കി ഇരുപതിനായിരം രൂപ കടവും കൂടെ പറഞ്ഞിട്ട് എഴുപത്തിനാലായിരം രൂപയ്ക്കാണ് ഇരുപത് ഗ്രാം എം ഡി എം എ വാങ്ങിയതായിട്ടാണ് പ്രതി ഇപ്പോൾ.
അസീസ്, അജയ് കുമാർ, ഉമ്മർ, ഷബീർ, മാഹിൻ, ബിജു, അനിത എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.